നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച രാവിലത്തെ കുരുമുളക് വിലയാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ഒരാഴ്ചയായി കുരുമുളക് വില സ്തംഭനാവസ്ഥയിലാണ്. എന്നാൽ രണ്ടു ദിവസം മുന്നേ മുതൽ കുരുമുളക് വിലയിൽ വർധന ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് സംസ്ഥാനത്തെ ഓരോ സ്ഥലത്തെയും ഏറ്റവും പുതിയ കുരുമുളകിൻ്റെ വില നിലവാരം നോക്കാം. കണ്ണൂർ അറുന്നൂറ്റി എൺപത് രൂപ, കാസർഗോഡ് അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ, കോഴിക്കോട് അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, വയനാട് അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ, മലപ്പുറം അറുന്നൂറ്റി എഴുപത്തിനാല് രൂപ, പാലക്കാട് അറുന്നൂറ്റി എഴുപത് രൂപ, തൃശ്ശൂർ അറുന്നൂറ്റി അറുപത് രൂപ, എറണാകുളം അറുന്നൂറ്റി എഴുപത്തിനാല് രൂപ, ആലപ്പുഴ അറുന്നൂറ്റി നാൽപ്പത് രൂപ, ഇടുക്കി അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ, പത്തനംതിട്ട അറുന്നൂറ്റി നാൽപ്പത് രൂപ, കൊല്ലം അറുന്നൂറ്റി അമ്പത്തെട്ട് രൂപ, തിരുവനന്തപുരം അറുന്നൂറ്റി നാൽപ്പത് രൂപ, കോട്ടയം അറുന്നൂറ്റി എഴുപത്തിനാല് രൂപ, കൽപ്പറ്റ അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ, മാനന്തവാടി അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ, പുൽ പുൽപ്പള്ളി അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ, പെരുമ്പാവൂർ അറുന്നൂറ്റി നാൽപ്പത് രൂപ, പയ്യന്നൂർ അറുന്നൂറ്റി നാൽപ്പത് രൂപ, നോർത്ത് പറവൂർ എണ്ണൂറ് രൂപ, തലശ്ശേരി അറുന്നൂറ്റി നാൽപ്പത് രൂപ, കാഞ്ഞങ്ങാട് അറുന്നൂറ്റി നാൽപ്പത് രൂപ, സുൽത്താൻ ബത്തേരി അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ, തൊടുപുഴ അറുന്നൂറ്റി നാൽപ്പത് രൂപ, ഇരിട്ടി അറുന്നൂറ്റി മുപ്പത് രൂപ, ഇരിക്കൂർ അറുന്നൂറ്റി മുപ്പത് രൂപ, കൂത്തുപറമ്പ് അറുന്നൂറ്റി ഇരുപത് രൂപ. ഇതാണ് കേരളത്തിലെ കുരുമുളകിൻ്റെ ഏറ്റവും പുതിയ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.